പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കഴിഞ്ഞ എട്ട് പത്ത് ദിവസക്കാലമായി കേരളത്തിൻ്റെ പൊതുമണ്ഡലത്തിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന വെളിപ്പെടുത്തലുകളുമായി ഭരണകക്ഷിയിലെ Nilambur M L A P V Anvar രംഗത്ത് വന്നിരിക്കുകയാണ്. അതിനുശേഷം ഉണ്ടായി ഓരോ ദിവസവും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പൊട്ടിത്തെറികൾ നമ്മൾ കണ്ടു. അയാൾ ഒരുപാട് വെളിപ്പെടുത്തലുകൾ നടത്തി. ആ വെളിപ്പെടുത്തലുകളെല്ലാമായി അയാൾ മുഖ്യമന്ത്രിയെ പോയി കണ്ടു. അതിനുശേഷം അയാൾ സംസ്ഥാന സെക്രട്ടറിയെ കണ്ടു. അതിനുശേഷവും വീണ്ടും അയാൾ വെളിപ്പെടുത്തൽ നടത്തിക്കൊണ്ടിരിക്കുന്നു. അയാൾ ഒരു വലിയ വിപ്ലവകാരിയാണെന്നും വലിയ പാർട്ടി സഖാവാണെന്നും പാർട്ടിയെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള, പാർട്ടിയെ ശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രവർത്തനവുമായിട്ടാണ് അയാൾ ഇറങ്ങിയിരിക്കുന്നത് എന്നുമൊക്കെയാണ് അയാൾ അവകാശപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. സുഹൃത്തുക്കളെ, ഈ വിഷയത്തോടുള്ള ഇപ്പം ഞാനത് പറയുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടെ പറയട്ടെ. പോലീസ് അതിഭീകരമായിട്ടുള്ള നരനായാട്ടാണ് നടത്തുന്നത്. യൂത്ത് കോൺഗ്രസിൻ്റെ ഒരു നേതാവായിട്ടുള്ള ശ്രീമാൻ അബിൻ വർക്കിയുടെ തല തല്ലി പൊട്ടിക്കുന്നതൊക്കെ നമ്മൾ കണ്ടു. pinarayi വിജയൻ അർത്ഥഗർഭമായിട്ടുള്ള മൗനത്തിലാണ്. സി പി എം ഈ വിഷയം അന്വേഷിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അൻവർ തൻ്റെ ആക്രമണം കൂടുതൽ കടുപ്പിക്കുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. സുഹൃത്തുക്കളെ, ഞാൻ ഈ വീഡിയോയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് പ്രതിപക്ഷത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടിയായിട്ടുള്ള മുസ്ലിം ലീഗ് ഈ വിഷയത്തിൽ എടുത്തിരിക്കുന്ന തണുപ്പൻ സമീപനം സംബന്ധിച്ചിട്ടാണ്. അത് സംബന്ധിച്ച് വന്ന അത് സംബന്ധിച്ച് ഇന്ന് വന്നൊരു വാർത്ത ഇങ്ങനെയാണ് പറയുന്നത്: നേതൃത്വത്തിൻ്റെ നിസ്സംഗതയിൽ മുസ്ലിം ലീഗിൽ അമർഷം, ആർ എസ് എസ് ബന്ധം മുസ്ലിം ലീഗിൽ അമർഷം. ഇതാണ് വാർത്ത. സർക്കാരിനെയും സി പി എമ്മിനെയും പ്രതിക്കൂട്ടിലാക്കി വിചാരണ ചെയ്യാൻ P V Anvar M A M L A തുറന്നുകൊടുത്ത സുവർണാവസരം ഉപയോഗപ്പെടുത്താത്ത നേതൃത്വത്തിൻ്റെ നിലപാടിനെതിരെ മുസ്ലിം ലീഗിൽ പ്രതിഷേധ സ്വരം. അൻവർ പൊട്ടിച്ച ബോംബ് രാഷ്ട്രീയമായി ഉപയോഗപ്പെടുത്താൻ ദിവസങ്ങൾ പിന്നിട്ടിട്ടും നേതൃത്വം മുന്നോട്ട് വരാത്തതിൽ ഒരു വിഭാഗം നേതാക്കൾക്ക് അതൃപ്തിയുണ്ട്. കോൺഗ്രസ് വിഷയം ഏറ്റെടുത്ത് സർക്കാരിനെതിരെയും സി പി എമ്മിനെതിരെയും പോർമുഖം തുറന്നിട്ടും ലീഗ് നേതൃത്വം അറച്ചു നിൽക്കുന്നതിൽ പ്രവർത്തകരും നിരാശരാണ്. മലപ്പുറം എസ് പി ആയിരുന്ന സുജിത് ദാസിന്റെ നിലപാടുകൾക്കെതിരെ യൂത്ത് ലീഗ് പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചിരുന്നു. സ്വർണ്ണക്കള്ളക്കടത്ത് ഉൾപ്പെടെയുള്ള സുജിത് ദാസിനെതിരെ കടുത്ത ആരോപണങ്ങളാണ് ഇപ്പോൾ pv Anwar തൊടുത്തുവിട്ടത്. വയനാട് ദുരന്ത സമയത്ത് മുസ്ലിം ലീഗിന്റെ ഭക്ഷണ വിതരണം തടഞ്ഞതും സംഘപരിവാർ ബന്ധവും ഉൾപ്പെടെ A D G P M R Ajith കുമാറിനെതിരെ തെളിവുകൾ സഹിതം ഉയർന്ന ആരോപണങ്ങളിലും ലീഗ് പ്രത്യക്ഷ സമരത്തിന് ഇറങ്ങാത്തതാണ് ഇറങ്ങാത്തത് എന്ത് എന്നാണ് എന്നതാണ് അണികളെ അതിശയപ്പെടുത്തുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് ഉയരുന്ന വിഷയങ്ങളിൽ നേതൃത്വം മൗനികളാകുന്നു എന്ന ആക്ഷേപവും ശക്തമാണ്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവരുടെ സംഘപരിവാർ ബന്ധം പുറത്തു വന്നത് അതിഗൗരവമുള്ള വിഷയമാണെന്ന് മുസ്ലിം ലീഗ് പാർലമെന്ററി പാർട്ടി ഉപാധ്യക്ഷൻ എം കെ മുനീർ മാധ്യമങ്ങളോട് പറഞ്ഞു. പോലീസുകാരെ ഉൾപ്പെടുത്തിയിട്ട് മുനീർ പറഞ്ഞതൊക്കെയായി ബന്ധപ്പെട്ടിട്ടാണ് ആ വാർത്ത പിന്നീട് പോകുന്നത്. സുഹൃത്തുക്കളെ, ഞാൻ ഈ ഞാൻ ഞാൻ സൂചിപ്പിച്ചു, ഈ വിഷയം പുറത്തു വന്നിട്ട് എട്ട് പത്ത് ദിവസമായി. അപ്പോൾ അത് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുസ്ലിം ലീഗിൻ്റെ മുതിർന്ന നേതാക്കളുടെ ഒരു പ്രതികരണം കണ്ടത് വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തോ ഈ കാരുണ്യ പ്രവർത്തനവും പൈസ പിരിച്ചതൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തോ ഒരു പത്രസമ്മേളനം വിളിച്ചപ്പോൾ ആ പത്രസമ്മേളനത്തിൻ്റെ ഭാഗമായി കുഞ്ഞാലിക്കുട്ടിയോട് ഇത്തരം ചോദ്യം ഒരു ചോദ്യം ഉയർന്നപ്പോൾ അത് ഞങ്ങൾ കണ്ടു, വളരെ ഗുരുതരമായിട്ടുള്ള ആക്ഷേപമാണ്, അത് ഞങ്ങളെല്ലാവരും ഇപ്പോൾ ടി വിയിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്, വളരെ ഗുരുതരമാണ് എന്ന് പറഞ്ഞ് അദ്ദേഹം അങ്ങ് പോയി. പോയി കഴിഞ്ഞിട്ട് പിന്നീട് ആട് കിടന്നിട്ട് പൂട പോലുമില്ല എന്നുള്ളതാണ് അവസ്ഥ. ഇത് യഥാർത്ഥത്തിൽ പ്രതിപക്ഷത്തിന് കിട്ടിയ ഏറ്റവും വലിയൊരു വജ്രായുധമല്ലേ ഇത്? സി പി എമ്മിൻ്റെ സമുന്നതരായിട്ടുള്ള ഒരു നേതാവ് പി ശശി, മുഖ്യമന്ത്രിയുടെ ബ്ലൂ ഐഡ് ബോയ്, അയാൾക്കെതിരെ ഇത്ര അതിഭീകരമായിട്ടുള്ള ആരോപണം. പോലീസിൻ്റെ ഏറ്റവും അത്യുന്നത നിലവാരത്തിൽ പ്രവർത്തിക്കുന്ന pinarayi വിജയൻ്റെ തന്നെ ഏറ്റവും അടുപ്പക്കാരനായിട്ടുള്ള A D G P law and ഓർഡറായിട്ടുള്ള M R Ajith കുമാറിനെതിരെ കാര്യകാരണ സഹിതം വെളിപ്പെടുത്തലുകൾ. കാര്യകാരണ സഹിതം എന്ന് പറയുമ്പോൾ ആരോപണങ്ങളല്ല, ഓഡിയോ ക്ലിപ്പുകൾ ഉൾപ്പെടെയുള്ള വെളിപ്പെടുത്തലുകൾ, കാര്യകാരണ സഹിതമുള്ള തെളിവുകൾ, ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ഭരണകക്ഷിയിലെ ഒരു എം എൽ എ തന്നെ രംഗത്ത് വന്ന് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ഏതാണ്ട് ഒരു എട്ട് പത്ത് ദിവസമായിട്ടും ഈ വിഷയത്തിൽ മുസ്ലിം ലീഗ് ഒന്നും ചെയ്തതായി നമ്മൾ കാണുന്നില്ല. യൂത്ത് ലീഗ് പോലും രംഗത്ത് വന്നതായിട്ട് നമ്മൾ കാണുന്നില്ല. യഥാർത്ഥത്തിൽ യു ഡി എഫ് ഭരിക്കുന്ന സമയത്ത് ഇതിന് സമാനമായൊരു ആരോപണം ഒരു ഭരണകക്ഷി എം എൽ എ ഉയർത്തിയിരുന്നുവെങ്കിൽ എന്തായിരിക്കുമായിരുന്നു സി പി എമ്മിൻ്റെ പ്രതികരണം? ഒന്ന് ആലോചിച്ച് നോക്കൂ. സ്തംഭിച്ചു പോവില്ലായിരുന്നു കേരളം. എന്നാൽ ഈ വിഷയം വന്ന് പത്ത് ദിവസം കഴിഞ്ഞിട്ടും കോൺഗ്രസ്സുകാരെന്തോ പോർമുഖം തുറന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് എനിക്കറിയില്ല, അതിനെക്കുറിച്ച് ഞാൻ വേറൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. വലിയ അനക്കമൊന്നും ഇതിനകത്ത് ഇതുവരെ ഉണ്ടായിട്ടില്ല. ആകപ്പാടെ എന്താ സംഭവിച്ചിട്ടുള്ളത്? യൂത്ത് കോൺഗ്രസിൻ്റെ കുറേ പിള്ളേരെ റോഡിലിറങ്ങുന്നു, അവരുടെ അടികൊണ്ട് അവരുടെ തലയെല്ലാം പൊട്ടുന്നു എന്നുള്ളതല്ലാതെ മുസ്ലിം ലീഗ് മാത്രമല്ല കോൺഗ്രസും ഇതിനകത്ത് കാര്യമായിട്ടൊന്നും ഇറങ്ങിയിട്ടില്ല. അതിൻ്റെ അത് പ്രതിപാദിച്ചുകൊണ്ട് ഞാനൊരു വേറൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. എന്തായാലും മുസ്ലിം ലീഗിൻ്റെ ഇതിനകത്തുള്ള നിസ്സംഗമായിട്ടുള്ള സമീപനം വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് എന്ന് നമ്മൾ കാണണം. യഥാർത്ഥത്തിൽ ഇതിന് സമാനമായി ഇതുപോലൊരു വിഷയം വരുമ്പോൾ അരയും തലയും മുറുക്കി പ്രതിപക്ഷവും മുസ്ലിം ലീഗുമെല്ലാം റോഡിലിറങ്ങേണ്ടതല്ലേ സുഹൃത്തുക്കളെ? കേരളത്തെ സ്തംഭിപ്പിക്കേണ്ടതല്ലേ? എന്നാൽ ആ സ്ഥാനത്ത് മുസ്ലിം ലീഗ് ഒരു സമരവുമായി പോലും ഇതുവരെ ഇറങ്ങിയിട്ടില്ല. ഒന്ന് ആലോചിച്ച് നോക്കണം. ഈ സംഭവം വന്ന് പത്ത് ദിവസം കഴിഞ്ഞു. ഒരു സമരവുമായി, ഒരു പ്രത്യക്ഷ സമരമായി പോലും മുസ്ലിം ലീഗുകാർ ഇതുവരെ ഇറങ്ങിയിട്ടില്ല എന്നുള്ളതാണ് അവസ്ഥ. കുഞ്ഞാലിക്കുട്ടിയോട് ചോദിക്കുമ്പോൾ കുഞ്ഞാലിക്കുട്ടി എന്തോ ഭാഗികമായി അത് വളരെ ഗുരുതരമായ ആരോപണമാണ് എന്ന് പറഞ്ഞ് മാറി നിൽക്കുന്നതല്ലാതെ ഈ വിഷയത്തിൽ ശക്തമായ നിലപാടുകളുമായി മുസ്ലിം ലീഗ് ഇതുവരെ റോഡിലിറങ്ങിയിട്ടില്ല എന്നുള്ളത് വളരെ നിർണായകമായിട്ടുള്ളൊരു കാര്യമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്താണ് അതങ്ങനെ ചെയ്യാത്തത് എന്നുള്ളതാണ്. അതിൻ്റെ അത് സംബന്ധിച്ച് മുസ്ലിം ലീഗിനകത്ത് പ്രതിഷേധ സ്വരം എന്ന് പറഞ്ഞ് വന്നൊരു വാർത്തയാണ് ഞാനിപ്പോൾ വായിച്ചത്. ആ വാർത്തയോടൊപ്പം പ്രതികരിച്ചിരിക്കുന്നത് ശ്രീമൻ ഡോക്ടർ എം കെ മുനീറാണ്. ഡോക്ടർ എം കെ മുനീർ ഇങ്ങനെ എന്തൊക്കെയോ പറഞ്ഞ് രക്ഷപ്പെടുന്നുണ്ട്, ഞങ്ങളെന്തോ സബ്മിഷനൊക്കെ കൊടുത്തിരുന്നതാണ് എന്നൊക്കെ പറഞ്ഞ് രക്ഷപ്പെടുന്നു.
സുഹൃത്തുക്കളെ, ഇതിനകത്ത് പ്രധാനപ്പെട്ട ഒരു വിഷയം എന്താ? ഇതിൽ pv Anwar ഇപ്പോൾ ഏറ്റവും ഗൗരവമായി ഉന്നയിക്കുന്നതും കോൺഗ്രസ്സുകാർക്ക് പോലും ഉന്നയിക്കേണ്ടി വന്നതുമായിട്ടുള്ള വിഷയം എന്താ? എം ആർ അജിത് കുമാറിൻ്റെ സംഘപരിവാർ ബന്ധമാണ്. എം ആർ അജിത് കുമാറിൻ്റെ സംഘപരിവാർ ബന്ധമാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത്. പൂരം പൊളിച്ചത് എം ആർ അജിത് കുമാറിൻ്റെ നേതൃത്വത്തിലാണ് എന്നുള്ള ചർച്ചകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പൂരം പൊളിക്കപ്പെടുമ്പോൾ, അല്ലെങ്കിൽ പൂരം തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് പൊളിക്കപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ എം ആർ അജിത് കുമാർ തൃശ്ശൂരിൽ ക്യാമ്പ് ചെയ്യുകയായിരുന്നു എന്നുള്ള വിവരമായി ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. എന്തുമാത്രമല്ല, പൂരം പൊളിക്കുന്ന നടപടികൾ അവിടെ ഒരു ജൂനിയറായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിൽ വരുമ്പോൾ അവിടെ ആർക്കും പ്രവേശനമില്ലാത്ത സമയത്ത് സേവാഭാരതി എന്ന് പറഞ്ഞ ആർ എസ് എസിൻ്റെ പിന്നെ ഒരു ഒരു സംഘടന, ആ സംഘടനയുടെ ഒരു ആംബുലൻസിൽ സുരേഷ് ഗോപിയും സുരേഷ് ഗോപിക്കൊപ്പം ബി ജെ പി നേതാക്കന്മാരും അവിടെ എത്തിയെന്നാണ് പറയുന്നത്. ആലോചിച്ച് നോക്ക്, സാധാരണക്കാർക്ക് പോലും അവിടെ പ്രവേശനം, ആർക്കും പ്രവേശനമില്ല, രാഷ്ട്രീയ നേതാക്കന്മാർക്കൊന്നും പ്രവേശനമില്ല. ആ പ്രവേശനമില്ലാത്ത സമയത്ത് അർദ്ധരാത്രിയിൽ സേവാഭാരതിയുടെ ഒരു ആംബുലൻസിൽ തൃശ്ശൂരിൽ സ്ഥാനാർത്ഥിയായിട്ടുള്ള സുരേഷ് ഗോപിയും ഒപ്പം മറ്റ് ബി ജെ പി നേതാക്കന്മാരും അവിടെ വന്നു എന്ന് പറയുമ്പോഴത്തേക്കും അത് ചെറിയ കാര്യമാണോ? യഥാർത്ഥത്തിൽ ആംബുലൻസിൽ ഇതുപോലെയുള്ള ആളുകൾക്ക് സഞ്ചരിക്കാൻ പറ്റുന്നതാണോ? രോഗികളെ കൊണ്ടുപോകാൻ മാത്രം ഉപയോഗിക്കുന്നതല്ലേ ആംബുലൻസ്? അതവിടെ വന്നു. സ്വാഭാവികമായും പൂരം പൊളിച്ചതിന് പുറകിൽ A D G P Ajith കുമാറിന് നിർണായകമായിട്ടുള്ള പങ്കുണ്ട് എന്ന് പൊതുജനങ്ങൾ വിശ്വസിക്കുന്നു. അത് മാത്രമാണോ? അയാൾ ആർ എസ് എസിൻ്റെ ഒരു യോഗത്തിൽ പാലക്കാട് പിന്നെ പങ്കെടുത്തുവെന്ന് pv Anwar തന്നെ പരസ്യമായി പറഞ്ഞു. പ്രതിപക്ഷ നേതാവ് vdssatheesan പറഞ്ഞെന്താ? ദത്താത്രേയ ഹൊസബോളെ എന്ന് പറയുന്ന ആർ എസ് എസിൻ്റെ ഒരു ഏറ്റവും വലിയ താത്വിക ആചാര്യൻ, അയാൾ തൃശ്ശൂർ വന്നപ്പോൾ pinarayi സർക്കാരിലെ A D G P law and order ആയിട്ടുള്ള എ ഡി പിന്നെ അജിത് കുമാർ ഒരു സ്വകാര്യ വാഹനത്തിൽ ചെന്ന് ഒരു മണിക്കൂർ ദത്താത്രേയ ഹൊസബോളയായി ചർച്ച നടത്തി എന്നുള്ള ആരോപണമല്ലേ ഇപ്പോൾ വന്നിരിക്കുന്നത്. ആരാണ് ദത്താത്രേയ ഹൊസബോള ഹൊസബോളെ? ആർ എസ് എസിൻ്റെ ഏറ്റവും വലിയ താത്വികാചാര്യനാണ്. അയാൾക്ക് ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം മൂന്ന് പി പി എച്ച് ഡി ഉണ്ടെന്നാണ് ഞാൻ കേട്ടത്. ന്യൂക്ലിയർ സയൻസിൽ പോലും പി എച്ച് ഡി ഉള്ള ദത്താത്രേയ ഹൊസബോളെ ഇന്ത്യയെ ഒരു ഹിന്ദു രാജ്യമാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി വിവാഹം പോലും കഴിക്കാതെ ചെറിയൊരു ഒറ്റമുറിയിൽ താമസിക്കുന്ന ആളാണ് ഹൊസബോളെ എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അപ്പോൾ ആർ എസ് എസിൻ്റെ ഏറ്റവും വലിയ താത്വിക ആചാര്യനാണ് പിന്നെ ദത്താത്രേയ ഹൊസബോളെ. ആ ഹൊസബോളയെ pinarayi വിജയൻ്റെ പോലീസിലെ ഏറ്റവും മുതിർന്ന ഉദ്യോഗസ്ഥൻ, pinarayi വിജയനുമായി ഏറ്റവും അടുത്ത ബന്ധം നിലനിർത്തുന്ന ഒരു ഉദ്യോഗസ്ഥൻ, അയാളെ പോയി കണ്ട് ഒരു മണിക്കൂർ ചർച്ച നടത്തി എന്നുള്ള അതിഗുരുതരമായിട്ടുള്ള ആരോപണം പുറത്തു വന്നിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ പുറത്തു വന്ന വേറൊരു ആരോപണം എന്താ? വയനാട്ടിൽ ഈ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ മുസ്ലിം ലീഗുകാരുടെ ഈ വൈറ്റ് ഗാർഡ് എന്ന് പറഞ്ഞിട്ടുള്ള പിന്നെ സെറ്റുകാർ അവിടെ പിന്നെ ദുരിതാശ്വാസ പ്രവർത്തനം നട നടത്തുമ്പോൾ അയാളെ തടഞ്ഞത് A D G P Ajith കുമാറിൻ്റെ നേതൃത്വത്തിൽ അയാളുടെ നിർദ്ദേശപ്രകാരമാണെന്നുള്ള ആരോപണം ഇപ്പോൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ വേറെ ആരോപണം വന്നെന്താ? അതുപോലെ തന്നെ വേറെ ആരോപണം വന്നത് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വയനാട് സന്ദർശിച്ചപ്പോൾ ഏറ്റവും ഉന്നത ഉദ്യോഗസ്ഥന്മാരുടെ കൂടെ ആ സന്ദർശന സമയത്ത് അവിടെ ഉണ്ടായിരുന്നത് എ ഡി ജി പി പിന്നെ എം ആർ അജിത് കുമാറാണെന്നുള്ള ആരോപണം വന്നിട്ടുണ്ട്. അപ്പോൾ എം ആർ അജിത് കുമാറിന് സംഘപരിവാറുമായിട്ടുള്ള നേരിട്ടുള്ള ബന്ധം സംബന്ധിച്ച് കൃത്യമായ ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ടും മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പാർട്ടി ഒരു വിധത്തിലുള്ള സമരങ്ങളുമായി ഇറങ്ങി വരുന്നില്ല എന്ന് പറയുമ്പോൾ അതിഗുരുതരമായിട്ടുള്ളൊരു വിഷയമല്ലേ സുഹൃത്തുക്കളെ? അത് മുസ്ലിം ലീഗിനെ പൂർണ്ണമായി തകർക്കുന്ന ഒരു നിലപാടല്ലേ അത്? എന്താണ് അതിൻ്റെയൊക്കെ പ്രധാനപ്പെട്ട കാരണം? അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ മുസ്ലിം ലീഗിൻ്റെ സമുന്നത നേതാവായിട്ടുള്ള പി കെ കുഞ്ഞാലിക്കുട്ടിയും പി ശശിയും തമ്മിലുള്ള പൊക്കിൾ കൊടി ബന്ധമാണത്. പി ശശിയെ മറക്കാൻ പറ്റുമോ കുഞ്ഞാലിക്കുട്ടിക്ക്? പി ശശിയെ ഐസ്ക്രീം പാർലർ കേസിൽ നിന്ന് രക്ഷപ്പെടുത്തിയതാരാ? pinarayi വിജയനും പി ശശിയും കൂടെ ചേർന്നിട്ടല്ലേ? എൺപത്തേഴ് തൊണ്ണൂറ്റൊന്ന് കാലഘട്ടത്തിലെ നയനാർ സർക്കാരിൻ്റെ കാലഘട്ട കാലത്ത് P K Kunjali P K Kunhalikutty ice cream parlour കേസിൽ നിന്ന് രക്ഷപ്പെടുത്തിയതിൽ നിർണായകമായിട്ടുള്ള പിന്നെ ഇടപെടൽ നടത്തിയത് അന്ന് നയനാരുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്ന പി ശശി ആയിരുന്നു എന്നുള്ളത് ആർക്കാണ് അറിയാൻ പാടില്ലാത്തത്? എന്നാൽ ഇപ്പോൾ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ വിവാദത്തിൻ്റെ പ്രഭവ കേന്ദ്രം പി ശശിയാണ്. സ്വാഭാവികമായും കുഞ്ഞാലിക്കുട്ടിക്ക് പി ശശിക്കെതിരെ ഒന്നും പറയാൻ കഴിയില്ല. കാരണം തന്നെ രക്ഷപ്പെടുത്തിയത്, തന്നെ ഒരു സ്ത്രീപീഡന കേസിൽ നിന്ന് രക്ഷപ്പെടുത്തിയ ആളാണ് പി ശശി. പക്ഷേ കുഞ്ഞാലിക്കുട്ടി ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താ? കുഞ്ഞാലിക്കുട്ടി മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞ പാർട്ടിയുടെ തോളിൽ കയറിയിരുന്നുകൊണ്ട് അവരുടെ ചങ്ക് കരണ്ടുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്ര ഗുരുതരമായിട്ടുള്ള ആരോപണം A D G P Ajith കുമാറിനെതിരെ ഉയർന്നു വന്നിട്ട്, അയാളുടെ ക്രിമിനൽ ബന്ധത്തെക്കുറിച്ച് ഉയർന്നു വന്നിട്ട്, അയാളുടെ പിന്നെ പിന്നെ സംഘപരിവാർ ബന്ധത്തെക്കുറിച്ച് ഉയർന്നു വന്നിട്ട് പോലും മുസ്ലിം ലീഗിനെ കൊണ്ട് സമരം ചെയ്യിപ്പിക്കുന്നതിൽ നിന്ന് pk kunjalikutty തടസ്സപ്പെടുത്തുന്നു എന്ന് പറയുമ്പോൾ ആ കുഞ്ഞാലിക്കുട്ടിയുടെ ഈ നിലപാടിനെതിരെ മുസ്ലിം ലീഗിൻ്റെ അണികൾ ശബ്ദമുയർത്തേണ്ട സുഹൃത്തുക്കളെ. അതുകൊണ്ട് എൻ്റെ ഈ വീഡിയോയിലൂടെ ഞാൻ എൻ്റെ പ്രേക്ഷകരെ മാത്രമല്ല മുസ്ലിം ലീഗിൻ്റെ അണികളോടുകൂടി ഞാൻ ഒരു അഭ്യർത്ഥന നടത്തുകയാണ്. നിങ്ങൾ ഇനിയെങ്കിലും ഈ വിഷയത്തിൽ സമര പോരാട്ടങ്ങളുമായി രംഗത്തിറങ്ങിയില്ലെങ്കിൽ അധോഗതിയായിരിക്കും നിങ്ങളുടെ പാർട്ടിക്ക് പാർട്ടിക്കുണ്ടാവുക എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഞാനിതിനു മുമ്പ് പലതവണ പറഞ്ഞിട്ടുണ്ട് കുഞ്ഞാലിക്കുട്ടിയുടെ ഈ സമീപനത്തെക്കുറിച്ച്. ആ സമീപനം ഇപ്പോഴും കുഞ്ഞാലിക്കുട്ടി തുടരുകയാണ്. കുഞ്ഞാലിക്കുട്ടി പി ശശിയുമായിട്ടുള്ള ബന്ധത്തിൻ്റെ പുറത്ത് നിങ്ങളുടെ പാർട്ടിയുടെ സമരവീര്യത്തെ തകർക്കുകയാണ് എന്ന് മുസ്ലിം ലീഗിൻ്റെ അണികൾ ഇനിയെങ്കിലും ഈ വൈകിയ വേളയിലെങ്കിലും മനസ്സിലാക്കി ഈ വിഷയത്തിൽ ഇനിയും സമര ഇനിയെങ്കിലും സമര പോരാട്ടങ്ങളുമായി പിന്നെ തെരുവുകളിൽ ഇറങ്ങണം എന്നാണ് എനിക്ക് മുസ്ലിം ലീഗിൻ്റെ അണികളോട് ഈ വൈകിയ വേളയിൽ അഭ്യർത്ഥിക്കാനുള്ളത്.